പ്രിയേ പ്രാണനെ. രചന Jifna Nizar. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. അന്ന് സ്കൂളിലെത്തിയത് ആദ്യം ചെയ്ത് രാജീവിന്റെ ലീവ് വീണ്ടും നീട്ടിയിട്ടുണ്ടോ എന്ന് പരിശോധന നടത്തുകയാണ്. ഇല്ല, മാറ്റമൊന്നുമില്ല. 15 ദിവസമാണ് നിലവിൽ ലീവ് എടുത്തിട്ടുള്ളത്. ഇനി അത് കൂട്ടാനുള്ള സാധ്യതയാണ് ആദ്യം മുന്നിൽ കണ്ടത്. കാരണം അവന് പെട്ടെന്നൊന്നും തനിക്ക് മുമ്പിൽ വന്നു നിൽക്കാനുള്ള ധൈര്യം ഉണ്ടാവില്ല. അതുമാത്രമല്ല, അവൻ്റെ കൂടെ ആരായിരുന്നുവെന്നും ആർക്കു വേണ്ടിയാണ് അവനങ്ങനെ ഒരു കാര്യം ചെയ്തതെന്നും താൻ ചോദിക്കുമെന്ന് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ നിലവിൽ തനിക്ക് മുമ്പിലേക്ക് വരാതിരിക്കാൻ തന്നെ രാജീവ് മാക്സിമം ശ്രമിക്കും. കുറച്ചന്ന് അവനെ കളിപ്പിക്കാൻ തന്നെ തീരുമാനമുണ്ടായിരുന്നു. പക്ഷേ അത് ഇത്രയും നീണ്ടുപോയത് അതിനിടയിൽ വന്നുപെട്ട നിരവധി പ്രശ്നങ്ങൾ കൊണ്ട് തന്നെയായിരുന്നു. ഇനി അവനെ അങ്ങനെ വെറുതെ വിട്ടുകൂടെ എന്നുള്ളത് ആദിയുടെ മനസ്സ് ഓർമ്മിപ്പിച്ചു. തെറ്റ് ചെയ്ത് അവൻ ജീവിതത്തിന്റെ മുഴുവൻ ഭംഗിയോടും കൂടി ആസ്വദിച്ച് കഴിയുമ്പോൾ അവനൊരാൾക്ക് വേണ്ടി താൻ ഇനിയും തൻ്റെ പ്രിയപ്പെട്ട അവളെ അകറ്റി നിർത്തുന്ന ബുദ്ധിശൂന്യതയാണ്. അതിനേക്കാളേറെ അവളെ അങ്ങനെ നോക്കിയിരിക്കുമ്പോൾ, ആ അരികിൽ ചേർന്നിരിക്കുമ്പോൾ, അരണ്ട വെളിച്ചത്തിൽ അവൾക്കൊപ്പം ഉറങ്ങാൻ കിടക്കുമ്പോൾ, അപ്പോഴെല്ലാം തനിക്കുള്ളിൽ ഇപ്പോൾ വേണ്ടാത്ത അനവധി ചിന്തകൾ കടന്നു കൂടിയിരിക്കുന്നു. തൻ്റേതാണ്, തന്നെ അവൾക്കും ജീവനോളം ഇഷ്ടമാണ്. ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് പിന്നെയും അകറ്റി നിർത്താൻ ഇനിയും വയ്യെന്നുള്ള ഹൃദയത്തിൻ്റെ വിങ്ങലാണ്. ചേർത്ത് പിടിക്കാനും ഉയരോളം ആഴത്തിൽ അവളെ അറിയാനുമുള്ള മോഹം തന്നിലിപ്പോൾ നിയന്ത്രണാതീതമായിരിക്കുന്നു. ആ നോട്ടവും ചിരിയും ചൊടിയും അവളിലേക്ക് തന്നെ കോർത്തിടുന്നൊരു ചുഴിയായി മാറിയിരിക്കുന്നു. കസേരയിലേക്ക് ചാഞ്ഞുകൊണ്ട് മനോഹരമായൊരു ചിരിയോട് ആദി ഓർത്തത് മുഴുവൻ അവളെക്കുറിച്ചായിരുന്നു. സ്വപ്നത്തിൽ പോലും കരുതിയിട്ടില്ല തന്നിൽ ഇത്രയും പെട്ടെന്നൊരു മാറ്റം വരുമെന്നുള്ളത്. ഇത്രയും വേഗം കൃഷ്ണപ്രിയ ഒരു ഭ്രാന്ത് പോലെ തന്നിലേക്ക് പടർന്നു കയറുമെന്നും. നനുത്തൊരു ചിരിയോട് അവൻ കണ്ണുകളടച്ചു. എന്നിട്ടും കൺമുമ്പിൽ വന്നൊരുത്തി അവനോട് കലഹിച്ചു. കുറുമ്പ് കാണിച്ചുകൊണ്ട് മുഖം വീർപ്പിച്ചു. ഇത്രയും കാലവും തന്നിലില്ലാത്ത ഏതൊക്കെയോ മൃദുല വികാരങ്ങൾ കൂടി അവളോടൊപ്പമുള്ള നിമിഷങ്ങൾ പിറവികൊള്ളുന്നു. അത് തന്നെ കുളിരണിയിക്കുന്നതിനോടൊപ്പം ഒരുപാട് സന്തോഷിപ്പിക്കുകയും ചെയ്യുന്നു. ജനിച്ചിട്ട് ഇന്നോളം അറിയാത്തൊരു സുഖം, സമാധാനം. മനുഷ്യനൊരു കൂട്ട് വേണമെന്ന് പറയുന്നതിൻ്റെ പൊരുളറിയുന്നു. സങ്കടം പറയാനും സ്നേഹിക്കാനും സന്തോഷം നൽകാനും തളരുമ്പോൾ താങ്ങാനും ഒരു കൂട്ട് വേണം. അതില്ലാതെ വയ്യ. ആദിക്ക് അവളെ കാണാനുള്ള മോഹം കലശലായി. കാണാനുള്ള മോഹം തന്നെയല്ലേ പ്രണയത്തിൻ്റെ തീവ്രതയും. ജോലിക്ക് പോകാൻ റെഡിയായിട്ടാണ് സഞ്ജു പിന്നെ നന്ദുവിൻ്റെ മുറിയിലേക്ക് ചെന്നു. അവനെ കണ്ട നന്ദു കുറുമ്പോടെ തന്നെ രണ്ട് കവിളിലും കൈകൾ ചേർത്ത് വെച്ചുകൊണ്ട് അവനെ വെല്ലുവിളിയോടെ നോക്കി. സഞ്ജു അത് കണ്ടതും കള്ളച്ചിരിയോടെ അവൻ്റെ തോളിലുള്ള ബാഗ് ഊരി കിടക്കയിലേക്ക് വെച്ചുകൊണ്ട് അവളുടെ അരികിലേക്കിരുന്നു. എനിക്ക് നിന്റെ കവിളിൽ ഉമ്മ വെച്ചുകൊണ്ട് യാത്ര പറയണമെന്ന് യാതൊരു നിർബന്ധവുമില്ല നന്ദൂസേ. പറയിലും അവനവൾ ആഞ്ഞു പുൽകിക്കൊണ്ട് അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. നന്ദു സ്റ്റക്കായതുപോലെ കുഴഞ്ഞിരുന്നു. എപ്പടി? സഞ്ജു കുറുമ്പോടെ അവളുടെ മൂക്കിൻ തുമ്പിലൊന്ന് തട്ടി കണ്ണിറുക്കിക്കൊണ്ട് ചോദിച്ചു. പോട്ടെ.
ബാഗ് തിരികെ തോളിലിട്ടുകൊണ്ട് അവൻ എഴുന്നേറ്റുകൊണ്ട് പറയുമ്പോൾ നന്ദു മുഖം ഒരു കൊട്ട കണക്കിന് വീർപ്പിച്ചുകൊണ്ട് അവനെ നോക്കി. എഴുന്നേറ്റ സഞ്ജു അതേ സ്പീഡിൽ കുനിഞ്ഞുകൊണ്ട് അവളുടെ കവിളിൽ അമർത്തി കടിച്ചുകൊണ്ട് ഉറക്കെ ചിരിച്ചു. നന്ദു പല്ല് കടിച്ചുകൊണ്ട് അവൻ എറിയാൻ തലയിണെടുക്കും മുന്നേ സഞ്ജു അതേ ചിരിയോടെ ഓടി വാതിലപ്പുറം കടന്നിട്ട് മറഞ്ഞു നിന്നു. ഒരു നിമിഷം അങ്ങോട്ട് തിരിഞ്ഞു നോക്കി നിന്നിട്ട് അവൻ പോയ വഴിയെ നോക്കി ചിരിയോടെ കവിളിൽ തലോടി തിരിഞ്ഞ നന്ദു അതേ സ്പീഡിൽ തന്നെ നോക്കുമ്പോൾ കള്ളച്ചിരിയോടെ അവൻ അവിടെ തന്നെ നിൽപ്പുണ്ട്. അവനെ കണ്ടതും കണ്ണ് ഇറുകെ ചിമ്മി നന്ദു ചമ്മലോടെ മുഖം തിരിച്ചു. വരുമെന്തെങ്കിലും കൊണ്ടുവരണോ ഭാര്യയെ? കണ്ണടച്ചിരിക്കുന്നവളുടെ മുഖത്തേക്ക് ഊതിക്കൊണ്ട് അവൻ കളിയോടെ ചോദിച്ചു. കണ്ണു തുറക്കാത്തതിന് നന്ദു വേണ്ടെന്ന് തലയാട്ടി. അതുകൊണ്ട് ചിരിയോടെ തന്നെയാണ് സഞ്ജു ഇറങ്ങിപ്പോയത്. മോനെ, ചുണ്ടിലാ ചിരിയോടെ തന്നെ ഹാളിലേക്ക് ഇറങ്ങിച്ചെന്ന് അവന്റെ നേരെ വന്നുകൊണ്ട് നളിനി വിളിച്ചു. എന്താ അമ്മേ? അവനവരെ നോക്കി. മറ്റന്നാ പ്രകാശിന്റെ പറയാൻ വന്ന് പൂർത്തിയാക്കാൻ കഴിയാത്തൊരു ഗദ്ഗതം നളിനിയുടെ തൊണ്ടയിൽ വിങ്ങി. എനിക്കറിയാമേ. അത് പറയുമ്പോൾ അവൻ്റെയും ശബ്ദം പതിഞ്ഞു. കണ്ണുകൾ ചുവരിൽ അപ്പോഴും ചിരിയോടെയുള്ള പ്രകാശിന്റെയും ഭാര്യയുടെയും ഫോട്ടോയിലേക്ക് നീണ്ടു. അവരപ്പോഴും ചിരിച്ച് തോൽപ്പിക്കാൻ ശ്രമിക്കുന്ന പോലെ. ഒരു കുറവും വരാതെ ചെയ്യണമേ. ആ അച്ഛനോടും അമ്മയോടുള്ള എൻ്റെ കടമാണത്. ആ ഫോട്ടോയിലേക്ക് നോക്കിയത് പറയുമ്പോൾ സഞ്ജുവിൻ്റെ ഉള്ളു വിങ്ങുന്നുണ്ടായിരുന്നു. അവനെവിടെയാന്ന് കണ്ടുപിടിച്ചാ അവളെ കണ്ടുപിടിക്കാൻ പറ്റില്ലേ? അനൂപിനെ തോളിൽ പിടിച്ചു വിളിച്ചുകൊണ്ട് ദീപു ആവേശത്തിൽ ചോദിച്ചു. അവനൊരു നിമിഷം പോലും കാത്തിരിക്കാൻ ക്ഷമയില്ലാത്ത പോലെയായിരുന്നു ദീപുവിന്റെ പെരുമാറ്റം. അനൂപിന് അത് വളരെ വ്യക്തമായി മനസ്സിലായി. അതുകൊണ്ട് തന്നെ ആദ്യം പറഞ്ഞ പോലെ ഒരു ഒഴുക്കില്ലാതെ സാവധാനം ചെറിയ സസ്പെൻസൊക്കെ ഇട്ട് അത്യാവശ്യം ജാടയൊക്കെ ആയിട്ട് എന്തുകൊണ്ടോ അവൻ ആ നിമിഷം വല്ലാതെ ആസ്വദിക്കുന്നുണ്ടായിരുന്നു. നിനക്കെന്താ ഇപ്പോൾ വല്ലാത്തൊരു വലിയല്? അനൂപിന്റെ ആ പെരുമാറ്റം ഇഷ്ടാവാത്ത പോലെ ദീപു അവനോട് ചോദിച്ചു. എനിക്കെന്ത്, ഒന്നുമില്ല. അനൂപം ചുണ്ടുകൊട്ടി. അല്ല, എനിക്കങ്ങനെ തോന്നി. ദീപു അവനെ ഒന്ന് ചുഴിഞ്ഞു നോക്കി. അതിലെനിക്കൊന്നും പറയാനുമില്ല. നിന്റെ തോന്നലുകൾ എനിക്കുത്തരം പറയാനുള്ള ചോദ്യങ്ങളല്ലല്ലോ. അനൂപ് ദീപുവിനെ തീർത്ത് നിസ്സാരവൽക്കരിച്ചു. മാളവികയെ തനിക്കറിയാമെന്ന വെളിപ്പെടുത്തലോടെ അവനിപ്പോൾ തന്റെ സഹായം അത്യാവശ്യമാണെന്ന് അനൂപിന് മനസ്സിലായതാണ് ഈ സംസാരങ്ങൾക്ക് വഴിവെച്ചത്. നന്ദി വേണോടാ. ദേഷ്യം സഹിക്കാൻ കഴിയാതെ ദീപു പല്ലുകടിച്ചു. അതിന് ഞാനെന്ത് നന്ദിയേട് കാണിച്ചു? അല്ലെ പിന്നെ അവളെ ഇടണമെന്ന് പറഞ്ഞാലെന്താ? ദീപു അനൂപിനെ ചെറഞ്ഞു നോക്കി. പറഞ്ഞു തരാൻ അവളെന്റെ പോക്കറ്റിലൊന്നല്ലല്ലോ. അത് പറഞ്ഞുകൊണ്ട് അനൂപ് ഞൊണ്ടിക്കൊണ്ട് ആ ബാൽക്കണിയിലേക്ക് ഇറങ്ങിപ്പോയി. ദേഷ്യത്തോടെ പല്ലടിച്ചുകൊണ്ട് ദീപു അവനരികിലേക്ക് ചെന്നു. അവന് മുന്നിൽ വേറെ വഴിയൊന്നുമില്ലായിരുന്നു. ഇത്രയും അടുത്തറിയാവുന്ന ഇവനെ കയ്യിൽ കിട്ടിയിട്ടും ഇനി അവളെ തേടി പിടിക്കാൻ മറ്റൊരു വഴി കണ്ടുപിടിക്കേണ്ടില്ലെന്ന് തന്നെ ദീപുവിന് തോന്നി. പുറത്ത് കാണുന്ന പൂന്തോട്ടത്തിലേക്കും അതിനരികിലെ പാർക്കിങ്ങിലേക്കും നോക്കി നിൽക്കുന്ന അനൂപിനെ ഇടയ്ക്കിടെ നോക്കി നിന്നിട്ട് ദീപു ഒരു അനുനയ ചർച്ചയ്ക്ക് ഒരുങ്ങുന്നുണ്ട്. അവളെ കൊണ്ടുപോകാൻ എവിടെയാ ജോലിയെന്ന് നിനക്കറിയോ? ദീപു അല്പം മയപ്പെടുത്തിയ ശബ്ദത്തോട് ചോദിച്ചു. ഇല്ല. ഒട്ടും അയവില്ലാത്ത അനൂപിന്റെ ഉത്തരം. നോട്ടം അപ്പോഴും പുറത്തേക്ക് തന്നെ. അവിടെയുള്ള ഓരോന്നിനെയും കുഞ്ഞു കുട്ടികളെപ്പോലെ അവന്റെ കഴുകൻ കണ്ണുകൾ വെറുതെ വിടുന്നില്ല. അവന് താമസം എവിടെയാണെന്നറിയോ? ദേഷ്യമൊതുക്കി ദീപ് വീണ്ടും ചോദിച്ചു. ഇല്ല. ഭാവഭേദമൊന്നുമില്ലാതെ അനൂപ് മറുപടി പറഞ്ഞു. ഇനി അവിടെ നിന്നാൽ അവനെ താൻ തല്ലുമെന്നും അങ്ങനെ വല്ലതും ചെയ്താൽ അതോടെ ആ വഴി അടഞ്ഞു പോകുമെന്ന് അവനൊരു ഭയമുണ്ടായിരുന്നു. കാരണം അനൂപ് തന്നേക്കാൾ ചെറ്റയാണെന്ന് ഇതിനോടകം തന്നെ ദീപു മനസ്സിലാക്കിയിരുന്നു.
എന്തു പറ്റിയടാ ആദർശ്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? തനിക്കരികിലിരുന്നോണ്ട് ഇടയ്ക്കിടെ നെറ്റിയിൽ കൈവച്ച് ഒഴിയുന്ന ആദർശിനെ നോക്കി കുഞ്ഞൊരു ചിരിയോടെ സഞ്ജു ചോദിച്ചു. ഏയ് ഒന്നുമില്ലടാ സഞ്ജയ്. ആദർശ് വിളറിയൊരു ചിരിയോടെ അവനെ നോക്കി. അത് വെറുതെ എന്തോ പ്രശ്നമുണ്ടെന്ന് ഇയാളുടെ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്. പ്രശ്നങ്ങളില്ലെന്നോ പറയില്ലെന്നോ അത് വ്യക്തമായി പറഞ്ഞുതരൂ. എനിക്ക് ഈ ചോദ്യം ആവർത്തിക്കാതിരിക്കാമല്ലോ. അതേ ചിരിയോടെ തന്നെ സഞ്ജു പറയുമ്പോൾ അതുവരെയും തോന്നാത്തൊരടുപ്പം അവനോട് തോന്നുന്ന പോലെയാണ് ആദർശിന് അനുഭവപ്പെട്ടത്. അല്ലെങ്കിൽ അവനേക്കാൾ ഒരു വർഷം മുന്നേ ഈ സ്ഥാപനത്തിൽ എത്തിപ്പെട്ടിട്ടും ഇതുവരെ ഇവിടെ ആരോടും തോന്നാത്തൊരടുപ്പം അതിവനോട് തോന്നാറുണ്ട്. തൊട്ടടുത്ത സീറ്റുകളിലാണ്. എന്നിരുന്നാലും വലുതായി സംസാരിച്ചിട്ടൊന്നുമില്ല. എന്നാലും വളരെ കാലം മുന്നേ അറിയാവുന്ന പോലെ ഒരുവൻ. ഉള്ളിലുള്ള സംഘർഷങ്ങളും ടെൻഷനും ഷെയർ ചെയ്താലേ ചെയ്യാനുള്ള മനസ്സുണ്ടായ അതിൽ നിന്ന് റിലീഫ് കിട്ടുന്ന ആദർശം പറഞ്ഞിരുന്ന സഹപ്രവർത്തകൻ എനിക്കുണ്ടായിരുന്നു. അവനിപ്പോൾ എവിടെയാണോ എന്തോ. മുന്നിലെ ലാപ്പിൽ നോക്കിയിരുന്ന നെടുവീർപ്പിന്റെ അകമ്പടിയോടെ അങ്ങേയറ്റം ഗൗരവത്തോടെ പറയുന്ന സഞ്ജുവിനെ നോക്കിയപ്പോൾ ആദർശ സങ്കടം മറന്നുകൊണ്ട് ചിരിച്ചുപോയി. പ്രശ്നമുണ്ടടാ സഞ്ജയ്. തനിക്ക് മുന്നിലെ ലാപ്പ് അടച്ചുകൊണ്ട് ആദർശ് അവന് നേരെ തിരിഞ്ഞു. വാ, നമുക്കൊരു കോഫി അടിച്ചിട്ട് വരാം. അതും പറഞ്ഞുകൊണ്ട് സഞ്ജു ആദ്യം എഴുന്നേറ്റു. അവന് പുറകെ ആദർശം. ഓരോ കോഫി കപ്പുമായി രണ്ടുപേരും അവിടെയുള്ള സോഫയിലിരുന്നു. ഇനി പറയും സഞ്ജു ആവശ്യപ്പെട്ടിട്ടും പിന്നെ ഒന്നോ രണ്ടോ നിമിഷങ്ങൾക്ക് ശേഷമാണ് ആദർശ് പറഞ്ഞു തുടങ്ങിയത്. കയ്യെത്തും ദൂരെ നിന്നും നഷ്ടപ്പെട്ടു പോയൊരു ഇഷ്ടത്തിന്റെ ഭാരം അതെന്നെ ഇപ്പോഴും വല്ലാതെ കഷ്ടപ്പെടുന്നു സഞ്ജയ്. നന്നേ പതിഞ്ഞു പോയൊരു ശബ്ദത്തിൽ ഉള്ളിലെ ഭാരം അത്രയും ആ വാക്കുകൾക്കുള്ളിൽ നിറച്ചുകൊണ്ട് ആദർശ് പറയുമ്പോൾ സഞ്ജു അത്രമേൽ അലിവോടെ അവനെ നോക്കി. ആ നോവിന്റെ വേവും ചൂടും അവനാരും പറഞ്ഞു കൊടുക്കേണ്ടതില്ലല്ലോ. എങ്ങനെയാ നിനക്കവളെ നഷ്ടം വന്ന്? അത് ചോദിക്കുമ്പോൾ ആദർശിന്റെ വേദന അപ്പാടെ സഞ്ജു കടമെടുത്തിരുന്ന പോലെ അവന്റെ സ്വരം വിങ്ങി. അന്നെനിക്ക് ഈ ജോലിയില്ല. അല്ല, അങ്ങനെയല്ല, അന്നെനിക്ക് ഈ ജോലി കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ വീട്ടിലെനിക്ക് പ്രത്യേകിച്ച് വിലയുമില്ല. നേരത്തെ ഒരു പുച്ഛത്തോടെ ആദർശ് പറയുമ്പോൾ സഞ്ജു അവനിൽ സ്വന്തം ജീവിതമാണ് കണ്ടിരുന്നത്. ഈ ജോലി ഉണ്ടായിരുന്നെങ്കിൽ അന്നെല്ലാവരും പറഞ്ഞപ്പോൾ ഞാൻ കണ്ട് ഇഷ്ടപ്പെട്ടുകൊണ്ട് കല്യാണം ഉറപ്പിച്ച എന്നെ വിശ്വസിച്ച് മണ്ഡപത്തിലെത്തിയ ആ പാവം പെണ്ണിനെ എനിക്ക് ഉപേക്ഷിച്ച് കളയേണ്ടി വരില്ലായിരുന്നു. അങ്ങേയറ്റം നഷ്ടബോധമാണ് ആ വാക്കുകൾക്ക്. അതുമാത്രം മനസ്സിലായി എന്നല്ലാതെ കൂടുതലൊന്നും സഞ്ജുവിന് മനസ്സിലായില്ല. കഴിയുമെങ്കിൽ കുറച്ചുകൂടി വ്യക്തമായിട്ട് പറയാം ആദർശ്, എനിക്കങ്ങോട്ട്. സഞ്ജു മനസ്സിലുള്ള അതുപോലെ തന്നെ അവനോട് പറഞ്ഞു. അന്നത്തെ ആ കാല ഓർമ്മകളിലേക്ക് ആവാഹിക്കുന്ന പോലെ ആദർശ് ഒരു നിമിഷം കണ്ണടച്ച് പിടിച്ചു. അന്ന് ഞാനൊരു കടയിലെ സ്റ്റാഫായിട്ട് നിൽക്കുക. എൻ്റെ അച്ഛൻ ഗവൺമെൻറ് ബാങ്കിലെ മാനേജരാ. എനിക്ക് മൂത്തൊരു മകനും മകളും അച്ഛൻ സ്വപ്നം കണ്ട പോലെ പഠിച്ചു. അവരൊക്കെ വലിയ നിലയിലേക്ക് കയറിപ്പോയപ്പോൾ ഞാൻ മാത്രം അച്ഛൻ്റെ പ്രതീക്ഷകൾക്ക് വിപരീതമായിരുന്നു. സഞ്ജു ഒരു അക്ഷരം മിണ്ടാതെ അവനെ കേട്ടിരുന്നു. അതിൽ അച്ഛന് നല്ല എതിർപ്പുണ്ട്. പക്ഷെ അങ്ങനെ കാര്യമായിട്ടൊന്നും പറയാറില്ല. ഒരു കാര്യത്തിൽ എനിക്കൊരു പ്രാധാന്യവുമില്ല. അതിലൊന്നും എനിക്കൊരു പരാതി ഉണ്ടായിരുന്നില്ല. എൻ്റെ അമ്മ മരിച്ചു പോയതോടെയാ ഞാൻ എത്രമാത്രം തനിച്ചാണെന്നുള്ളത് എനിക്ക് മനസ്സിലായത്. എനിക്കൊരു കൂട്ട്, ഞാൻ ആഗ്രഹിച്ച സമയത്ത് തന്നെയായിരുന്നു ഞാൻ അവളെ കണ്ടത്. അത് പറയുമ്പോൾ ആദർശിന്റെ മുഖം വല്ലാതെ തിളങ്ങുന്നുണ്ടായിരുന്നു. സഞ്ജുവിന് അത് പെട്ടെന്ന് മനസ്സിലായി. ഒരു പാവം, ആരോടധികം സംസാരിച്ചു പോലും ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ നനുത്തൊരു ചിരിയോടെയല്ലാതെ അവളെ ഞാൻ കണ്ടിട്ടേയില്ല സഞ്ജയ്. ആ ചിരി കാണുമ്പോഴൊക്കെ ഒരു പോസിറ്റീവ് എനർജി നമ്മളിൽ വന്നു ചേരുന്ന പോലെയാ. അകലേക്ക് നോക്കിയത് പറയുമ്പോൾ ആ നിമിഷവും കൺമുമ്പിൽ അവൻ ആ കാഴ്ചകൾ കാണുന്നുണ്ടെന്ന് തോന്നും വിധം പ്രസന്നമായിരുന്നു ആദർശിന്റെ മുഖം. നേർത്തൊരു ചിരിയോടെ സഞ്ജു അവനെ നോക്കിയിരുന്നു. എൻ്റെ കടക്ക് മുന്നിലായിരുന്നു അവളുടെ ഷോപ്പും. എന്നും കാണാന്നുള്ളതായിരുന്നു അന്നെൻ്റെ ഏറ്റവും വലിയ സന്തോഷം. നോക്കി നോക്കി അവളോട് എനിക്ക് അടങ്ങാത്ത പ്രണയം തോന്നിപ്പോയി. മുഖം ചിരിച്ച സഞ്ജുവിനെ നോക്കി അത് പറയുമ്പോൾ അതുവരെയും കാണാത്തത്രയും മനോഹരമായൊരു ചിരിയുണ്ടായിരുന്നു അവൻ്റെ മുഖത്ത്. പ്രണയം കൊണ്ട് എൻ്റെ മനസ്സ് കൊടുമ്പിരി കൊണ്ട് നിൽക്കുന്ന സമയത്തും ഒരു നോട്ടം കൊണ്ട് പോലും എന്നെ കടാക്ഷിക്കാത്തവളെ കല്യാണം കഴിക്കണമെന്ന് ഞാൻ പറഞ്ഞ നിമിഷം ആദ്യമായിട്ട് എൻ്റെ അച്ഛൻ എന്നെ അടിച്ചു. ഞൊടിയിട കൊണ്ട് ആദർശിൻ്റെ കണ്ണു കലങ്ങി. സഞ്ജു അപ്പോഴും ഒന്നും പറയാതെ അവനെ കേട്ടിരുന്നു. എന്തൊക്കെ ചെയ്തിട്ടും എന്തൊക്കെ പറഞ്ഞിട്ട് ഞാൻ പിന്മാറിയില്ല. എന്ത് സഹിച്ചിട്ടായാലും എത്ര വേദനിച്ചിട്ടായാലും അവളെനിക്ക് വേണമായിരുന്നു. എനിക്കുള്ള ഏക ആശ്രയമായിരുന്നു, സന്തോഷമായിരുന്നു. പക്ഷേ ഹൃദയം വിങ്ങിയൊരു നെടുവീർപ്പോടെ ആദർശ മുഖം പൊതിഞ്ഞു പിടിച്ചു. ദൈവം എൻ്റെ കൂടെയാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞ ഏതോ ഒരു നിമിഷം ഒടുവിലെല്ലാവരും സമ്മതിച്ചു. ലോകം കീഴടക്കിയവൻ്റെ സന്തോഷമായിരുന്നു എനിക്കന്ന്. എൻ്റെ ഇഷ്ടം ഞാൻ പറഞ്ഞിട്ട് വേണം അവളറിയാനെന്ന് എൻ്റെ മോഹം. കാല് പിടിച്ചെൻ്റെ വീട്ടുകാർ ഞാൻ സമ്മതിപ്പിച്ചെടുത്തു. വെറൊരു കല്യാണാലോചനയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോയി. എൻ്റെ സ്വന്തമായിട്ട് വേണം ഉള്ളു മുഴുവൻ അവളെ കൊണ്ടു നടന്നിരുന്ന കാര്യം അവളെ അറിയിക്കാൻ. അത്രയേറെ കൊതിയോടെ തീവ്രമായ സ്നേഹത്തോടെ ഞാൻ നിമിഷങ്ങളെണ്ണി കാത്തിരുന്നു. പക്ഷേ വീണ്ടും അവൻ്റെ മുഖം മങ്ങി. ആ നിമിഷങ്ങളിലേക്ക് എടുത്തെറിയപ്പെട്ട പോലെ ആദർശിന് ശ്വാസം മുട്ടുന്ന പോലെ തോന്നി. കല്യാണ മണ്ഡപത്തിൽ വെച്ചാ അവളുടെ സഹോദരി ആരുടെ കൂടെ ഒളിച്ചോടി പോയത്. അതോടെ ഒരു കാരണം കാത്തു നിരുന്ന എൻ്റെ വീട്ടുകാർ ആ അവസരം മുതലാക്കി. ഒരു തരിപ്പിൽ നിന്നുപോയ ഞാൻ നിറഞ്ഞ കണ്ണോടെ എന്നെ നോക്കിയിരിക്കുന്നവൾ അവിടെ ഇട്ട് അച്ഛനേട്ടനും പിടിച്ച് വലിച്ചെന്നെ കാറി കയറ്റി കൊണ്ടുവന്നു. ആദർശ് വീണ്ടും മുഖം പൊതിഞ്ഞു പിടിച്ചു. അല്പനേരം രണ്ടുപേരും മൗനമായിരുന്നു. ഭ്രാന്ത് പിടിച്ച പോലെയായിരുന്നു അന്ന് മുഴുവൻ ഞാൻ. പക്ഷെ അവരെന്നെ മുറിയിൽ പൂട്ടിയിട്ട് കളഞ്ഞു. ഒന്നിനും കഴിയാതെ ഞാൻ അടച്ചിട്ട മുറിയിൽ. ഒരാഴ്ച കഴിഞ്ഞ് എന്നെ തുറന്നു വിട്ടപ്പോൾ ഞാനാദ്യം അവളെ തേടി ഇറങ്ങി. അന്നെൻ്റെ തകർച്ച പൂർണ്ണമായിരുന്നു. ഒരിത്തിരി പ്രതീക്ഷ എനിക്ക് ബാക്കിയുണ്ടായിരുന്നു. അന്നത്തോടെ അതും അവസാനിച്ചു. സഞ്ജു ഒട്ടും പ്രതീക്ഷിക്കാതെ ആദർശ് ഉറക്കെ കരഞ്ഞുപോയിരുന്നു. രാവിലെയുള്ള കുളി കഴിഞ്ഞാൽ തന്നെ പത്മയ്ക്കൊരു ആവേശമാണ്. ആ തിളക്കം അവളുടെ കണ്ണുകൾക്കുമുണ്ട്. വന്നിട്ടാകെ 2 ദിവസമേ ആയിട്ടുള്ളൂ. പക്ഷെ അത്രയും ചെറിയ സമയം കൊണ്ട് തന്നെ അവളിൽ അടിഞ്ഞുകൂടിയ അരക്ഷിതാവസ്ഥയുടെ വിഴുപ്പ് ഭാണ്ഡം അവിടെയുള്ളവർ സ്നേഹത്തോടെ എടുത്തു കളഞ്ഞിരുന്നു. സിനിമയിലൊക്കെ കാണും പോലെയുള്ള മനോഹരമായ അവിടം അവൾക്ക് നൽകുന്ന സുരക്ഷിതത്വം വളരെ വലുതായിരുന്നു. അവളെ സംബന്ധിച്ച് അനൂപ് എന്ന വേട്ടമൃഗത്തിന്റെ ശല്യമില്ലാതെ അവന്റെ ഉപദ്രവങ്ങളെയും മനസ്സിലെ അവസാന പ്രതീക്ഷകളെപ്പോലും കരയിപ്പിച്ച് കളയുന്ന വിഷമുള്ളുകളെപ്പോലുള്ള ആ ചീത്ത വിളികളെയും ഭയക്കാത്ത ദിനങ്ങൾ.
അത് തന്നെ ചില്ലറ ആശ്വാസമൊന്നുമല്ല. പിന്നെ അവിടെയുള്ളവരുടെ സ്നേഹവും പരിഗണനയും നിറഞ്ഞു നിൽക്കുന്ന സംസാരങ്ങളും മൊത്തത്തിൽ അവിടമാകെ ഒരു പോസിറ്റീവ് എനർജിയാണ് നിറഞ്ഞു നിൽപ്പുള്ളത്. അവിടെ അഡ്മിറ്റ് ചെയ്തതിന് ഒരുപാട് കാശായി കാണുമെന്ന് ഉറപ്പാണ്. അത് ഓർക്കുമ്പോൾ മാത്രമാണ് ആകെ ഒരു ഇവിടെ നിന്ന് എഴുന്നേറ്റാൽ അത് കൊടുത്തു വീട്ടണമെന്ന് അവൾക്കുള്ളിൽ തോന്നി തുടങ്ങിയിരുന്നു. സഞ്ജു ആദർശിനെ അടക്കി പിടിച്ചിരുന്നു. അല്പനേരത്തിന് ശേഷം അവന്റെ മനസ്സിനൊരു ആശ്വാസം കിട്ടിയതും മുഖം അമർത്തി തുടച്ചുകൊണ്ട് അവൻ സഞ്ജുവിനെ നന്ദിയോടെ നോക്കി. പോയെന്ന് മുഖം കഴുകൂ ആദർശ്. ഉള്ളിൽ ലാവ പോലെ തിളച്ചുമറിയുന്ന സംശയങ്ങളൊതുക്കി സഞ്ജുവിനോട് പറഞ്ഞു. അവൻ എഴുന്നേറ്റ് പോയത് ആദർശ് പറഞ്ഞു തീർത്ത കാര്യങ്ങൾ കൂടി സഞ്ജു ഒരു പ്രാവശ്യം കൂടി തിരിച്ചു നടന്നു. അപ്പോഴെല്ലാം ഉള്ളിലെ സംശയം കൂടുതൽ ബലപ്പെടുന്നുണ്ടായിരുന്നു. മുഖം കഴുകി തുടച്ചുകൊണ്ട് ആദർശ് വീണ്ടും അവനരികിലേക്ക് വന്നിരുന്നു. ആദർശ് ഇപ്പോൾ ഒറ്റക്കാണ് താമസം? സഞ്ജു വീണ്ടും സംസാരത്തിന് തുടക്കമിട്ടു. ഇനി അങ്ങോട്ട് ഇതിനെപ്പറ്റി കൂടുതൽ അറിയുക എന്നത് അവൻ്റെ കൂടി ആവശ്യമായി മാറുകയായിരുന്നു ആ നിമിഷം മുതൽ. അതെ, വീണ്ടും വീണ്ടും ഞാൻ ആ പെണ്ണിന് പുറകെ തന്നെയാണെന്ന് പറഞ്ഞുകൊണ്ട് വീട്ടിൽ അച്ഛനേട്ടനും ബഹളം വെച്ചു തുടങ്ങി. ഏട്ടനും ഭാര്യയ്ക്കും ഞാനൊരു അധികപ്പറ്റായിരുന്നു എന്നും. എന്നുള്ള അച്ഛൻ്റെ ദേഷ്യം അവരുടെ പ്രോത്സാഹനം കൊണ്ട് ആളിക്കത്തിക്കാൻ അവരെ കൊണ്ടായി. കാരണം എൻ്റെ പേരിൽ അച്ഛൻ്റെ സ്വത്തുക്കൾ എഴുതി വെച്ചില്ലെങ്കിൽ അത് അവർക്ക് കൂടി എടുക്കാമല്ലോ. പുച്ഛം നിറഞ്ഞൊരു ചിരിയോടെ ആദർശ് അത് പറയുമ്പോൾ എന്തുകൊണ്ടോ സഞ്ജുവിൻ്റെ മനസ്സിലൂടെ ലക്ഷ്മിയുടെ സ്നേഹം നിറഞ്ഞ മുഖം ഓടിപ്പാഞ്ഞു പോയി. സ്വന്തം മകനോളം ഭർത്താവിൻ്റെ അനിയനെ സ്നേഹിക്കാൻ കഴിയുന്ന ആ മനസ്സിനെ അവനൊന്ന് മനസ്സുകൊണ്ട് തൊഴുതുപോയി. മറ്റൊരാൾ അവരുടെ അനുഭവങ്ങൾ പൊട്ടിത്തുറന്ന് പറയുമ്പോൾ മാത്രമേ നമ്മൾ എത്രമാത്രം ഭാഗ്യം ചെയ്തവരാണെന്ന് നമ്മൾ മനസ്സിലാക്കൂ. വീട്ടിൽ അച്ഛനൊഴികെ മറ്റെല്ലാവർക്കും താൻ പ്രിയപ്പെട്ടവനായിരുന്നു. എന്നിട്ടും പലപ്പോഴും അച്ഛൻ്റെ അവഗണന തന്നെ എത്ര നീറ്റിച്ചു, നോവിച്ചു. ഒരു വീട്ടിൽ എല്ലാവരാലും വെറുക്കപ്പെട്ട് കഴിയുന്ന ഇവൻ്റെ മനസ്സ് എത്ര നൊന്ത് കാണും. ആ ഓർമ്മയിൽ തന്നെ സഞ്ജുവിൻ്റെ കൈകൾ ആദർശിനെ വലയം വെച്ചു. എന്നിട്ട് ബാക്കി പറ ആദർശ്. സഞ്ജു അലിവോടെ ചോദിച്ചു. ക്ലീശ സ്റ്റോറിയാണ് സഞ്ജയ്. ആദർശ് ഒരു വിളറിയ ചിരിയോടെ പറഞ്ഞു. ഹാ, എന്നാലും ചുമ്മാ പറ ചങ്ങായി. സഞ്ജു കണ്ണി ചിമ്മി ചിരിച്ചുകൊണ്ട് കൂടുതൽ അവനിലേക്ക് ചേർന്നിരുന്നു. എന്തുകൊണ്ടോ അവനത് ആഗ്രഹിക്കുന്നു എന്നൊരു തോന്നലിൽ അവരുടെ അവഗണനയും വെറുപ്പും തന്നെ കാര്യമായിട്ട് ബാധിച്ചില്ല. പക്ഷേ ഞാൻ സ്നേഹം പങ്കിടാൻ കൊതിച്ച അവളെ ഞാൻ ഉപേക്ഷിച്ച അതേ അവസ്ഥയിൽ നിന്നും ആരോ കൈ പിടിച്ചെന്നറിഞ്ഞതും ഞാനാകെ വീണ്ടും ആദർശിൻ്റെ കണ്ണു നിറഞ്ഞു. പറയാൻ എനിക്കൊരു ന്യായവുമില്ല. ഞാൻ ചെയ്ത ശുദ്ധ ചെറ്റത്തരമായിരുന്നു. പക്ഷേ അവള് നഷ്ടം വന്നെന്ന് ചിന്തിക്കുന്ന പോലും എന്നെ വേദനിപ്പിച്ചുകൊണ്ടേയിരുന്നു മാസങ്ങളോളം. അവനൊന്ന് ശ്വാസം എടുത്തിട്ട് സഞ്ജുവിനെ നോക്കി. ഹൃദയം ആ സത്യം അംഗീകരിക്കാൻ മടി കാണിച്ചു. കുറേയേറെ സ്വപ്നങ്ങൾ കണ്ടതല്ലേ, അതെല്ലാം ആ ദിവസങ്ങളിൽ എന്നെ കൊല്ലാതെ കൊന്നുകൊണ്ടിരുന്നു. പക്ഷെ അപ്പോഴും അവള് സുഖമായിട്ട് ജീവിക്കണേന്ന് തന്നെയായിരുന്നു എൻ്റെ പ്രാർത്ഥന മുഴുവനും. ആദർശ തിളക്കമില്ലാത്തൊരു ചിരിയോടെ സഞ്ജുവിനെ നോക്കി. ആ വീട്ടിൽ നിന്നും തുരത്തി ഓടിക്കാൻ അവരുടെ അടുത്ത മാർഗമായിരുന്നു എനിക്ക് വേറൊരു കല്യാണം. ഞാനത് സമ്മതിച്ചു കൊടുക്കില്ലെന്ന് ഉറപ്പുണ്ടായിട്ട് തന്നെയാണ് അവരതിനെ തുനിഞ്ഞത്. പ്രതീക്ഷ പോലെ തന്നെ ഞാൻ എതിർത്തു, ഭയങ്കരമായിട്ട് എതിർത്തു. അവരെന്നെ പുറത്താക്കി. മുഖം കുനിച്ചുകൊണ്ട് ആദർശ് വീണ്ടും പറഞ്ഞു. മുറിഞ്ഞ ഹൃദയമായതുകൊണ്ട് തന്നെ വീണ്ടും മുറിഞ്ഞില്ല. ഞാനൊരു ഫ്ലാറ്റിലേക്ക് മാറി. അവിടുന്ന് കൊണ്ട് നാട്ടിൽ നിന്ന് മാറാൻ മറ്റൊരു ജോലിക്കായി ശ്രമിച്ചു. അങ്ങനെ അവിടെ എത്തിയത്. ആദർശ് മുഖം ചരിച്ചുകൊണ്ട് സഞ്ജുവിനെ നോക്കി. പക്ഷേ അവളെ മറക്കാൻ എനിക്കിപ്പോഴും കഴിയുന്നില്ലടോ. എനിക്കറിയില്ല അതെങ്ങനെ നിന്നോട് പറയണമെന്ന്. ആദർശ് വീണ്ടും മുഖം കുനിച്ചു. പറയണ്ടടോ, എനിക്കറിയാം. സഞ്ജു ചിരിയോടെ അവൻ്റെ തോളിൽ തട്ടി. എന്തായിരുന്നു നിന്റെ ആ പ്രണയിനിയുടെ പേര്? അത് ചോദിക്കുമ്പോൾ സഞ്ജുവിൻ്റെ ഹൃദയം ക്രമാതീതമായി മിടിക്കുന്നുണ്ടായിരുന്നു. പത്മജ. അത്രയും കാലത്തിന് ശേഷവും അല്പം പോലും അണയാത്ത സ്നേഹം മുഴുവൻ ആ പേര് പറയുമ്പോഴും ആദർശിന്റെ വാക്കിലും നോക്കിലും നിറഞ്ഞ് തുളുമ്പുന്നുണ്ടായിരുന്നു. ബെല്ലടിക്കാൻ കാത്തുനിന്നില്ല. അതിനു മുന്നേ മണിയേട്ടനോട് പറഞ്ഞിട്ട് ആദ്യം സ്കൂളിൽ നിന്ന് ഇറങ്ങിയിരുന്നു. വീട്ടിലേക്ക് ഓടിയെത്താനാണ് ഓരോ നിമിഷവും ഹൃദയം തുടിക്കുന്നത്. അവിടെയാണിപ്പോൾ തൻ്റെ സന്തോഷവും സമാധാനവുമെല്ലാം. ആദ്യമൊക്കെ വീട്ടിലേക്ക് പോകണമല്ലോ എന്ന് ഓർക്കുമ്പോൾ തന്നെ ഒരു ശൂന്യതയായിരുന്നു. ഇപ്പോഴതൊരു ആവേശമായി പടർന്നു തുടങ്ങിയിരിക്കുന്നു. പ്രിയമിസിനെ ഇനിയെങ്കിലും കൊണ്ടുപോവാ സാറേ എന്ന് ഉച്ചക്ക് അവനെ കണ്ടപ്പോൾ അമൃത പറഞ്ഞ മുതൽ അവളെയും കൂട്ടി അങ്ങോട്ടേക്ക് വരുന്ന നിമിഷങ്ങളെയും താലോലിച്ചുകൊണ്ടായിരുന്നു പിന്നീടുള്ള ഓരോ നിമിഷം അവനിരുന്നത്. വഴക്കിട്ടും തമ്മിൽ തല്ലിയും നടന്നു തീർത്ത വഴികളിൽ ഇനി പ്രണയത്തിൻ്റെ പൂക്കൾ കൊഴിയും. ശിശിരമായും വസന്തമായും ഉള്ളിലൊരുവൾ പൂത്തുലഞ്ഞു നിൽക്കുന്നത് പോലെ അവൻ്റെ ഓർമ്മകൾക്കൊരു സൗരഭ്യം നിറഞ്ഞു. അവൻ്റെ അതേ തോന്നലോടെ മോഹത്തോടെ ഉച്ചതിരിഞ്ഞ മുതൽ ഉമ്മറത്തെ തൂണിൽ ചാരി ആ വരവും കാത്തിട്ടെന്ന പോലെ അവളും ഉണ്ടായിരുന്നു. ചുറ്റും പടർന്നു നിൽക്കുന്ന മൗനങ്ങൾ. ഇടയ്ക്കിടെ അവയിൽ നിന്നൊക്കെ അവളെ കളിയാക്കി കളിപ്പിച്ചുകൊണ്ട് ആദി വിളിക്കുന്ന പോലെ കൃഷ്ണ എന്നുള്ള വിളികൾ ഉയരും. അപ്പോഴെല്ലാം കൊതിയോടെ കണ്ണുകൾ അവനെ തിരയും. അവനു വേണ്ടിയുള്ള ഈ കാത്തിരിപ്പാണ് ഏറ്റവും സുഖമുള്ള നോവെന്ന് പോലും തോന്നിപ്പോയി അവൾക്ക്. ഒടുവിൽ അവൻ്റെ കാറെത്തി. തുടിക്കുന്ന ഹൃദയത്തിനൊപ്പം അറിയപ്പെടാത്തൊരു വികാരം കൂടി അവളെ വിവശയാക്കി. ഓടിയടുത്തേക്ക് ചെല്ലണമെന്നുണ്ടായിട്ടും ആ തൂണിൽ മുറുകെ പിടിച്ചു നിൽക്കാനല്ലാതെ മറ്റൊന്നും ചെയ്യാനാവാതെ അവൾ അതേ നിൽപ്പ് തുടർന്നു. പുറത്തേക്ക് ഇറങ്ങും മുന്നേ ആ നിൽപ്പ് കണ്ടത് ഉള്ളു നിറഞ്ഞൊരു ചിരിയോടെയാണ് ആദ്യ ഡോറ് തുറന്നിറങ്ങിയത്. കാത്തിൽപ്പായിരുന്നോ? പ്രണയം നിറച്ചുകൊണ്ട് അവളെ നോക്കി അരികിലേക്ക് ചെന്നിട്ട് ആദി ചോദിച്ചു. പ്രിയ കുറുമ്പോടെ അല്ലേന്ന് തലയാട്ടി. അല്ലേ? ആദിയുടെ നെറ്റി ഒളിഞ്ഞു. അല്ലെന്നേ. പ്രിയ അവന്റെ കയ്യിലെ ബാഗിന് നേരെ കൈ നീട്ടി. എങ്കിൽ പിന്നെ ഇവിടെ ഇങ്ങനെ വടി പോലെ നിന്ന് എന്തിനാണെന്ന് പറയുന്നേ? ബാഗ് അവളുടെ കഴുത്തിലേക്ക് ഇട്ടുകൊടുത്തുകൊണ്ട് ആദി ചിരിയോടെ ചോദിച്ചു. ഇതതാണ്. തുടരെ കണ്ണ് ചിമ്മിയൊരു കള്ളി ചിരിയോടെ പ്രിയ അവനെ നോക്കി. ഏത്? ആദിക്ക് അവളുടെ ഭാവം കണ്ടിട്ട് ചിരി വരുന്നുണ്ടായിരുന്നു. മറ്റേത്. പ്രിയ അവനെ ചെരിഞ്ഞു നോക്കി ചിരി ഒതുക്കിക്കൊണ്ട് പറഞ്ഞു. കാര്യം പറയടി മരം കയറി. ആദി വേദനിപ്പിച്ചുകൊണ്ട് അവളുടെ മൂക്ക് പിടിച്ച് ഉലച്ചു. അത് പൂമുഖവാതിൽക്കൽ സ്നേഹം വിടർത്തുന്ന അതില്ലേ? പ്രിയ ചുണ്ടിൽ ഒളിപ്പിച്ച് പിടിച്ച ചിരിയോടെ ആദിയെ നോക്കി. അവനുറക്കെ പൊട്ടിച്ചിരിച്ചു. ഓ, പൂത്തിങ്കൾ ഭാര്യ അല്ലേ?
ചിരിച്ചുകൊണ്ട് തന്നെ അവനവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അകത്തേക്ക് നടന്നു. ആ അതന്നെ. പ്രിയ അവനെ നോക്കി തലയാട്ടി. ഓക്കെ, സമ്മതിച്ചു. പക്ഷേ ആ പാട്ടിൻ്റെ വരികൾക്ക് എൻ്റെ ഭാര്യ ഒട്ടും മാച്ചല്ലല്ലോ. ആദി കുറുമ്പോടെ അവളെ ഒന്ന് ഇറുകെ പിടിച്ചു. അല്ലെങ്കിലും അതിപ്പോൾ എന്തൊരു പാട്ടാണ്. സ്വന്തം ആവശ്യങ്ങൾ നടന്നിട്ടാൻ ഭാര്യയെ പൊക്കിയടിക്കുന്നു, അത്ര തന്നെ. അല്ല ലോകത്തിലെ ഏതെങ്കിലും ഭർത്താവ് അത് സ്വന്തം ഭാര്യയെക്കുറിച്ച് ഇത്രയും നല്ല പറയോ? ഇല്ല. അങ്ങനെ ഒരു ഭർത്താവിനെ ഇതുവരെയും കണ്ടുപിടിച്ചിട്ടില്ല മിസ്റ്റർ. പ്രിയ അവനിൽ നിന്ന് പിടഞ്ഞു മാറിക്കൊണ്ട് ചൊടിയോടെ പറഞ്ഞുകൊണ്ട് അവനെ ചെറഞ്ഞു നോക്കി. ഹലോ, ലോകം മുഴുവൻ ആരാധകരുള്ള ഒരു അടിപൊളി പാട്ടിനെയാ മോളിപ്പം നൈസായിട്ട് ട്രോൾ ചെയ്ത്. ആരും കേൾക്കണ്ട. ആദ്യം നടുവിന് കൈ കൊടുത്തോണ്ട് അവളെ നോക്കി. അതിപ്പോൾ എത്ര ആരാധകരുണ്ടെങ്കിലും എനിക്ക് പറയാനുള്ള ഞാൻ പറയും. കഴുത്തിൽ കിടന്ന ബാഗ് ഊരി മേശയിലേക്ക് വെച്ചുകൊണ്ട് പ്രിയ പറഞ്ഞു. നീ പറയും, നീ കൃഷ്ണപ്രിയാണല്ലോ, നിനക്കൊരെല്ല് കൂടുതലാണല്ലോ, അപ്പൊ പിന്നെ നീ പറയണല്ലോ. ആദ്യം അവളെ കളിയാക്കി ഈണത്തിൽ പറഞ്ഞുകൊണ്ട് തന്നെ മുറിയിലേക്ക് നടന്നു. ഇത് എല്ലിൻ്റെയും പല്ലിൻ്റെയും പ്രശ്നമില്ല ആദ്യേട്ടാ. ഈ പാട്ട് കേൾക്കുമ്പോഴേക്കും എനിക്ക് തോന്നും ഫുള്ള് പൊക്കിയടിയാ, അത് സ്വന്തം കാര്യങ്ങൾ മുടക്കം കൂടാതെ നടന്നിട്ടാൻ വേണ്ടിയാണെന്ന്. അവന് പുറകെ ചെന്നുകൊണ്ട് പ്രിയ പറഞ്ഞു. ആദ്യമൊന്നും പറയാതെ ചിരിയോടെ മുറിയിലേക്ക് ചെന്നിട്ട് വാച്ച് അഴിച്ചെടുക്കുകയാണ്. നിങ്ങൾക്കൊന്നും പറയാനില്ലേ? അവനൊന്നും മിണ്ടാ നിൽക്കുന്ന കണ്ടതും വിട്ടുകൊടുക്കാൻ ഉദ്ദേശമില്ലാതിരുന്ന പ്രിയ അവന് മുന്നിലേക്ക് ചെന്ന് നിന്നു. മുത്തച്ഛൻ എവിടെ പോയി കൃഷ്ണ? ആദ്യം അവളെ നോക്കി മൃദുവായി ചോദിച്ചു. മുത്തച്ഛൻ അമ്പലത്തിൽ പോയി, ഇന്നെന്തോ മീറ്റിംഗ് ഉണ്ടെന്ന്. പ്രിയ പറഞ്ഞ് മുഴുവനാക്കും മുന്നേ തന്നെ ആദ്യം അവൾ ഒറ്റ വലിക്ക് നെഞ്ചിലേക്ക് ചേർത്തു. പറയാനല്ല കൃഷ്ണ, പ്രവർത്തിക്കാൻ എനിക്കുള്ളത്. പകച്ചു നിൽക്കുന്ന പ്രിയയുടെ മുഖത്തിലൂടെ വിരലോടിച്ചുകൊണ്ട് ആദ്യ ആർദ്രമായി പറഞ്ഞു. അവൻ്റെ വിരൽ ചുണ്ടിലെത്തി നിന്നതും പ്രിയ പിടച്ചിലോടെ ആ വിരലിൽ മുറുകെ പിടിച്ച് കണ്ണിലേക്ക് കാന്തം പോലെയുള്ള ആ നോട്ടവും അവനിൽ ചേർന്നുള്ള ആ നിൽപ്പും അവനിൽ നിന്നും തന്നിലേക്ക് ഒഴുകിയെത്തുന്ന ആ വശ്യമായ ഗന്ധവും അകന്നു മാറി ഓടണമെന്നുണ്ടായിട്ടും അതിന് വയ്യാതെ പ്രിയ അതേ നിൽപ്പ് തുടർന്നു. കൃഷ്ണ. കാറ്റുപോലെയുള്ള ആ സ്വരം കാതിൽ അത്രമേൽ അടുത്ത് കേട്ടതും വിറയലോടെ പ്രിയ അവൻ്റെ നെഞ്ചിൽ അള്ളിപ്പിടിച്ചു. അവൾ ആ വിരൽ വിട്ടതും ആദി പതിയെ വിറക്കുന്ന ആ ചുണ്ടിലൊന്ന് തഴുകി. താനും അവൾ ഒരുപോലെ വിറക്കുന്നുണ്ടെന്ന് തോന്നിയതും ആദ്യം ഒന്നുകൂടെ അവളെ തന്നിലേക്ക് അടക്കി പിടിച്ചു. ഹൃദയമൊന്നായി മിടിക്കുന്ന പോലെ വിറക്കുന്ന ആ ചുണ്ടുകൾ അവനെ വല്ലാതെ കൊതിപ്പിക്കുന്നുണ്ടായിരുന്നു ആ നിമിഷം. I want Krishna, I need you because I love you, I love you so much. പതിയെ പറഞ്ഞുകൊണ്ടവൻ അവളുടെ മുഖമുയർത്തി. എതിർപ്പൊന്നും പറയാതെ പ്രിയ അവനിലേക്കൊന്നുകൂടെ ചാഞ്ഞതോടെ ആദ്യ ആ ലഹരിയിലേക്ക് അലിഞ്ഞ് ചേർന്നിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. Thank you.